ഇത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആശ്രിത വത്സലനും ഭക്തരക്ഷകനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും നൽകി വരുന്ന ഒരു ക്ഷേത്ര സങ്കേതമത്രേ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
മാധവ കൃഷ്ണ അപരാധമെന്തു ചെയ്തു പാവമീ തോഴൻ.
ഭാരതീയ പുരാണങ്ങളിലെയും മഹാഭാരതത്തിലെയും മുഖ്യ കഥാപാത്രമായ ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒന്നത്രേ. ഭക്തിയുടെയും കാവ്യഭാവനയുടെയും പ്രണയസങ്കല്പത്തിൻ്റെയും സാക്ഷാത്കാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. മധുരയിൽ ജനിച്ച് അമ്പാടിയിൽ വളർന്ന ശ്രീകൃഷ്ണൻ ബാല്യകാല വിനോദങ്ങളിൽ പോലും ഈശ്വര ചൈതന്യം പ്രസരിപ്പിച്ചിരുന്നു. തൻ്റെ ശിശുപ്രായത്തിൽ തന്നെ വധിക്കാനെത്തിയവരെയും അവരെ അതിന് നിയോഗിച്ച കംസനെയും സ്വന്തം കൈകൊണ്ട് നിഗ്രഹിച്ച് മരണത്തിലും അവർക്ക് സായുജ്യം നൽകി.
അറിയാത്ത മായകളിൽ അടിതെറ്റി വീഴും നേരം അവിടുന്നെൻ ഭഗവാനെ അടിയനെ കാത്തിടണേ.
മായാബദ്ധമായ ലോകത്ത് മായക്കണ്ണനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. കർമ്മനിരതവും സജീവവുമായ ആ ജീവിതത്തിൽ ആദർശവും പ്രായോഗികതയും സമന്വയിക്കുന്നു. ഭാരത സംസ്കാരം അനുശാസിക്കുന്ന ആധ്യാത്മികതയും ഭൗതികമായ തലത്തിലുമെല്ലാം പൂർണ്ണനായ കൃഷ്ണനിൽ ഗുരുസങ്കല്പം പൂർണ്ണത നേടുന്നു എന്നാണ് വിശ്വാസം.
ഗുരുപത്നി ചൊന്ന മൂലം വിറകിനു പോയ നേരം ഒരുമിച്ചു നീയും ഞാനും കരയിച്ചതാരേ ആരേ.
ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം കുടികൊള്ളുന്നത്. പീരുമേട് ടൗണിൽ നിന്നും ഏതാണ്ട് കാൽ കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അടിമലരിണ തന്നെ കൃഷ്ണ അടിമലരിണ തന്നെ.
ഏതാണ്ട് എഴുപത് വർഷത്തെ പഴക്കം കൽപ്പിക്കപ്പെടുന്ന പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്ഭവചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ലംബം കൃഷ്ണ അടിയനൊരവലംബം കൃഷ്ണ അടിമലരിണ തന്നെ.
കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കുംഭം പതിമൂന്നിന് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് ഈ ക്ഷേത്രം ഇവിടെ പണികഴിപ്പിച്ചു. കോട്ടയം കടുത്തുരുത്തിക്ക് സമീപം തത്തമ്പള്ളിയിൽ കാലഹരണപ്പെട്ട ദേവചൈതന്യത്തെ ആവാഹിച്ചാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിച്ചിരിക്കുന്നത്. മധുരയിൽ പണികഴിപ്പിച്ചു കൊണ്ടുവന്നതാണ് ഇവിടുത്തെ മൂലബിംബം എന്നാണ് കരുതപ്പെടുന്നത്. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൽ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കപ്പെട്ടുവെങ്കിലും ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ കൃത്യമായി നടത്തിയിരുന്നില്ല. അങ്ങനെയിരിക്കെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇടവമാസം ഇരുപത്തിയാറാം തീയതി മഹാരാജാവിന് കണ്ണൻ്റെ സ്വപ്നദർശനമുണ്ടാവുകയും ദർശനത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഈ ആവശ്യപ്പെടൽ ക്ഷേത്രത്തിലെ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അന്നു മുതൽ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ ആരംഭിക്കുകയും പ്രതിഷ്ഠാദിനവും ഉത്സവവും പ്രത്യേകമായി നടത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു. പടിഞ്ഞാറേക്ക് ദർശനമായാണ് ശ്രീകൃഷ്ണസ്വാമി പീരുമേട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ദിവസേന മൂന്ന് പൂജയും ശീവേലിയുമാണ് ക്ഷേത്രത്തിൽ വിധിപ്രകാരം നടത്തിവരുന്നത്. തൃക്കൈ വെണ്ണയുമായി നിൽക്കുന്ന ഭാവമാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക്. മനയത്താറ്റില്ലത്തേക്കാണ് ഇവിടുത്തെ തന്ത്രാധികാരം. തൃക്കൈ വെണ്ണയാണ് പീരുമേട് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്.
പാഹിമാ നീലവർണ്ണ
വിഘ്നേശ്വരമൂർത്തിയായ ഗണപതി ഭഗവാനാണ് പീരുമേട് ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠ.
കുട്ടിക്കാനത്തെ രാജകൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ വിൽപ്പന നടത്തിയപ്പോൾ കൊട്ടാരത്തിലെ ദൈവമായിരുന്ന ഗണപതി ഭഗവാൻ മലയിറങ്ങുവാൻ വിമുഖത കാണിക്കുന്നതായി ദേവപ്രശ്നത്തിൽ തെളിയുകയുണ്ടായി. അതിനെ തുടർന്ന് കൊട്ടാരത്തിലെ ഗണപതി വിഗ്രഹത്തെ ഈ ക്ഷേത്രത്തിൽ ഉപദേവനായി കുടിയിരുത്തുകയാണുണ്ടായത്.
നവകന നീലവർണ്ണ പാഹി മാം.
മീനമാസത്തിലെ തിരുവോണനാളിൽ കൊടിയേറി രോഹിണി നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന പത്തു ദിവസത്തെ തിരുവുത്സവമാണ് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത് ക്ഷേത്രത്തിന് അല്പം അകലെയായി സ്ഥിതി ചെയ്യുന്ന ശരവണപുരിയിൽ നിന്നുമാണ്. മാലയിട്ട് നോമ്പ് നോറ്റ് ഭക്തന്മാർ ശരവണപുരിയിൽ നിന്നും കാവടിയുമേന്തി ശ്രീകൃഷ്ണ മന്ത്രധ്വനികളുമായി ഉറഞ്ഞുതുള്ളി ക്ഷേത്രസന്നിധിയിലെത്തി കാവടി അഭിഷേകം നടത്തി സായുജ്യമടയുന്നു.
जगज्जालपालं खचत्कण्ठमालं शरच्चन्द्रबालं महादैत्यकालं नभो नीलकायं दुरावारमायं सुपद्मासहायं भजेऽहं भजेऽहम्। सदाम्बोधिवासं गलत्पुष्पहासं जगत्सन्निवासं शतादित्यभासं गदाचक्रशस्त्रं लसत्पीतवस्त्रं हसच्चारुवक्त्रं भजेऽहं भजेऽहम्।